ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്യാരക്ടർ, നിങ്ങളുടെ ഒരു സ്വഭാവം, നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾക്ക് കൂടുതൽ അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പൈൽ നിങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഈ ഒരു പൈൽ സെലക്ട് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളെ തന്നെ നിങ്ങൾ കൂടുതൽ മനസ്സിലോട്ട് വിചാരിക്കുക. അതിനെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലും വ്യക്തമായിട്ട് ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങൾക്കറിയാൻ സാധിക്കും. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ, ഒന്നാമത്തെ പൈൽ, അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാർ റീഡിങ്. ഇതാണ് ഒന്നാമത്തെ പൈൽ, ഇതാണ് രണ്ടാമത്തെ പൈൽ. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാർ റീഡിംഗ് ആണ്, ഒന്നാമത്തെ പൈൽ. അപ്പം നമുക്ക് നോക്കാം ഈ ഒരു ഒന്നാമത്തെ പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിങ്. അതായത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ഒരു ട്രൂ സ്റ്റോറി എന്നുള്ള ഒരു രീതിക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്താണ് എന്ന്. നിങ്ങളുടെ ഡീപ്പിൽ നിങ്ങൾക്ക് ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ എന്താണ്, നിങ്ങളുടെ ഇഷ്യൂസ് എന്താണ്, നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്താണ്, അങ്ങനെ ഡീപ്പായിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളാണ് നമ്മളിതിൻ്റെ വഴി നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ചധികം കാർഡ്സ് ഇട്ടിട്ടുണ്ട്. നമുക്ക് എന്താണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്നതിനെയൊക്കെ കുറിച്ചുള്ള ഒരു കാർഡ്സാണ് നമുക്ക് നോക്കാനുള്ളത് ഈ സമയം. ഓക്കെ, അപ്പം ഈ ഒരു സമയത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ കുറേ അധികം ആൾക്കാർ വരും. നിങ്ങളുടെ ലൈഫിൽ കുറേ അധികം ആൾക്കാർ വരും. ബട്ട് ആ ഒരു ടൈം പീരീഡ് കഴിയുന്ന സമയത്ത് നിങ്ങൾക്കതൊരു പ്രശ്നമായിട്ട് മാറിയിട്ടായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആ ഒരു വ്യക്തി വരുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കുറേ അധികം പെയിൻഫുള്ളായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ അനുഭവിക്കുന്നൊരു സമയമായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഏതൊക്കെ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്നൊരു സമയമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങളെ സംബന്ധിച്ച്. നിങ്ങളുടെ ലൈഫിൽ ഏതൊരു വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഡെവിൾ എനർജി ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ ആരൊക്കെയോ നിൽക്കുന്നൊരു സമയമായിട്ടാണ് ഈ ഒരു സമയം ഭയങ്കരമായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൈക്കിക് എനർജി വലിച്ചെടുക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി ഭയങ്കരമായിട്ട് ലോസ് ആക്കുക, നിങ്ങൾ ഭയങ്കരമായിട്ട് ഡൗൺ സിറ്റുവേഷനിൽ നിൽക്കുക, ആരെയൊക്കെയോ സ്നേഹിച്ചതിൻ്റെ പേരിൽ എന്തൊക്കെയോ നിങ്ങൾ ആഗ്രഹിച്ചതിൻ്റെ പേരിൽ നിങ്ങളെ ഭയങ്കരമായിട്ടും നശിപ്പിച്ച് കളയുക എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ട് ഡൗൺ ഫീൽ ആയിട്ട് ഒരു സൈക്കിക് അറ്റാക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളിലോട്ട് കടന്നു പോകുന്നൊരു സമയമായിട്ട് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
എത്രയോ വർഷങ്ങൾ ആർക്കോ വേണ്ടി നിങ്ങൾ നശിപ്പിച്ചു, എത്രയോ വർഷങ്ങൾ എന്തിനൊക്കെ വേണ്ടി നശിപ്പിച്ചു, എത്രയോ വർഷങ്ങൾ നിങ്ങളെ കരിയറിന് വേണ്ടി നശിപ്പിച്ചു, എന്തൊക്കെയോ എന്തിനൊക്കെ വേണ്ടി നിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളൊരു സമയമായിട്ട് എനിക്കിവിടെ ഈ ഈ ടൈം കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയോ ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിലുണ്ട്, പക്ഷേ അതൊക്കെ കൂടി ചേർന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ അതൊരു വമ്പൻ പ്രശ്നമായിട്ട് മാറിയൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റും. മേ ബി അതൊരു ബിസിനസ് ആയിരിക്കും, കരിയറിലായിരിക്കാം, റിലേഷൻഷിപ്പ് ബേസ് വെച്ചിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷനിലായിരിക്കാം. ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ വരുമ്പോൾ പോലും നിങ്ങൾ ഭയങ്കരമായിട്ടും പീസ്ഫുള്ളായിട്ട് നിൽക്കാൻ പറ്റും. നിങ്ങൾ പഴയ കണക്കത്തെ ഒരാളുടെയും കണക്ക് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതായത് സ്നേഹം, സിറ്റുവേഷൻസ്, ഇതൊക്കെ ഇന്നും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ അങ്ങനെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ വളർത്തിയത് അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പഠിച്ചു വന്ന പാഠം എന്ന് പറഞ്ഞത് ആൾക്കാർക്ക് പുണ്യം ചെയ്യണം, ആൾക്കാർക്ക് നല്ലത് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വരെ നിങ്ങൾ ആരെയും നശിപ്പിച്ചൊന്നും നേടാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളവിടെ വ്യക്തമായിട്ട് കാണാൻ ശ്രമിച്ചു പറ്റുന്നുണ്ട്. മേ ബി അത് നിങ്ങളുടെ ഫാമിലി നിങ്ങളടുത്ത് ചെയ്ത, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നൊരു നന്മയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനും അമ്മയെ നിങ്ങൾ പഠിപ്പിച്ചായിരിക്കാം, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ചെയ്തു തന്നൊരു ബ്ലെസ്സിങ്സ് ആയിരിക്കാം. ഓക്കെ, പക്ഷേ അത് തന്നെ നിങ്ങളിപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾ ആരെയും നശിപ്പിച്ചിട്ടും അല്ലെങ്കിൽ ആരെയും വേദനിപ്പിച്ചിട്ടും ഒന്നും ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരാളായിട്ട് ഇവിടെ കാണുന്നില്ല. അത്രത്തോളം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും നിങ്ങളൊരു ചൈൽഡാണ്, ഇപ്പോഴും ഒരു ചൈൽഡാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ പരിചയപ്പെടുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ നിങ്ങളെ അറിയാവുന്ന ആൾക്കാർക്ക് വ്യക്തമായിട്ടറിയാം നിങ്ങളൊരു ചൈൽഡിഷ് ക്യാരക്ടറാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ചൈൽഡായിട്ടുള്ള ഇന്നും ആ ഒരു മനസ്സ് ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഏജ് ഉണ്ടെങ്കിൽ പോലും നിങ്ങളിപ്പോഴും അത് സ്റ്റിൽ എയ്റ്റീനിൽ നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. എല്ലാവരെയും സ്നേഹിക്കുക, നിങ്ങൾക്കാരെയും നശിപ്പിച്ചൊന്നും നേടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഭയങ്കരമായിട്ട് നശിപ്പിക്കാനും നിങ്ങളെ ഭയങ്കരമായിട്ടും വേദനിപ്പിക്കാനും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻ ഫുള്ള് തന്ന നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ പണമൊക്കെ മേടിച്ച് കൊണ്ടുപോകുന്ന കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ആൾക്കാർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് പല രീതിക്കാണ്. റിലേഷൻഷിപ്പ് വഴി, കരിയർ ബേസ് വഴി, അല്ലെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ വഴി നിങ്ങളെ ഭയങ്കരമായിട്ടും അവരുടെ അവരവരുടെ നീഡ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ വന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ട് പോകുന്നൊരു സമയമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് അവർ പോവുകയും ചെയ്യും, നിങ്ങളൊരു പ്രത്യേക രീതിയിൽ കൊണ്ടിടുകയും ചെയ്യും. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്താണെന്ന് നിങ്ങൾക്ക് അറിയാനും പറ്റത്തില്ല. ആ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് എന്തൊക്കെയോ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അങ്ങനത്തെ ഉള്ളൊരു സിറ്റുവേഷനിൽ വരുന്നൊരു കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഡിവൈൻ പ്ലാനുണ്ട്. നിങ്ങളുടെ സമയത്ത് നിങ്ങളുടെ ലൈഫിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങളുടെ സമയ നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ആൾക്കാർ വരേണ്ട ടൈമിൽ നിങ്ങളുടെ ലൈഫിൽ വരണം എന്നുള്ള വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ഹീലറാണ്. എന്ത് പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ വന്നാലും നിങ്ങൾക്കത് സഹിക്കാനും ത്യജിക്കാനുമുള്ളൊരു കഴിവ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ജന്മനുള്ള ഒരാളായിട്ടാണ് കാണാൻ പറ്റുന്നത്. മറ്റുള്ളവരെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു കഴിവ് ഇല്ലായിരിക്കാം. കാരണം അവർ മറ്റു കുറേ ആൾക്കാരടുത്ത് സംസാരിക്കണം, സൈലൻ്റായിട്ട് സ്ട്രഗിൾ ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല. പക്ഷേ ബട്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കത് വ്യക്തമായിട്ടറിയാം. ഒറ്റയ്ക്ക് നിന്ന് കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നിന്ന് ഹാർഡ് വർക്ക് ചെയ്ത് ആ ഒരു വാല്യൂ നിങ്ങൾക്കറിയാം, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വ്യക്തമായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ട് നിങ്ങളുടെ സെൽഫ് ഹീലർ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കും ഒന്നും പറയാൻ വേണ്ട, ആർക്കൊന്നും ചെയ്യാൻ വേണ്ട. കാരണം നിങ്ങൾക്ക് ആ ഒരു എല്ലാം അടക്കി പിടിച്ച് ത്യജിക്കാനുള്ളൊരു കഴിവ് നിങ്ങൾ കൊച്ചിലെ നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
സ്റ്റിൽ അവേക്കനിങ്, ചെറുപ്രായത്തിലെ തന്നെ അവേക്കനിങ് ആയ വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. മേ ബി എന്തൊക്കെയോ ട്രോമാസ് കൊണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട്, എന്തൊക്കെയോ ലൈഫിൻ്റെ ഇഷ്യൂസ് കൊണ്ട്, ട്രോമ, എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റീസ് കൊണ്ട് നിങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ അവേക്കനിങ് ആയിട്ടുണ്ട്. ആ ഒരു ബോധോദയം നിങ്ങളുടെ ലൈഫിലുണ്ട്. ആ ഒരു സ്പിരിച്വൽ ഭയങ്കരമായിട്ടുള്ള കണക്ഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്. ഒരു ഫയർ എനർജി ഉണ്ട്. നിങ്ങളെ ചെറുതായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളതിന് എന്ത് വേണം, എന്താണ് വേണ്ടത് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു ടൈമായിട്ടാണ്, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഈ സമയം കാണാൻ പറ്റുന്നത്. ജെന്യുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള തിരിച്ചടി അവർക്ക് കിട്ടുന്നുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നെഗറ്റീവും പോസിറ്റീവും. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ അടുത്ത് വന്നൊരു വ്യക്തി ഭയങ്കരമായിട്ട് നെഗറ്റീവ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നിങ്ങൾ അവരെക്കാട്ടി വലിയ നെഗറ്റീവ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ആ വ്യക്തിക്ക് അറിയാം. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ കയ്യിൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിനേക്കാളും വലിയൊരു നെഗറ്റീവ് നിങ്ങളുടെ കയ്യിൽ യൂണിവേഴ്സ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ആരും വന്നിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കുകയോ സിറ്റുവേഷൻസ് കാണിക്കുകയൊന്നുമില്ല. നിങ്ങളുടെ അടുത്ത് അങ്ങനെ ആരും വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഒരു ടൈം ആകുമ്പോൾ നിങ്ങളുടെ അടുത്ത് വന്ന് ആ വ്യക്തി സോറി വന്ന് പറയും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആരും അങ്ങനെ പെട്ടെന്ന് പോവത്തില്ല. എല്ലാവരും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. സ്റ്റിൽ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും, അവർ പോയാൽ പോലും കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്തോട്ട് തന്നെ വരും, തിരിച്ച് കറങ്ങി തിരിഞ്ഞ് നിങ്ങളുടെ അടുത്തോട്ട് തന്നെ വരും. കാരണം നിങ്ങളൊരു ജെന്യൂൻ ആയിട്ടുള്ള വ്യക്തിയാണ്. ആരെയും സ്നേഹിക്കുക ആരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നുള്ളൊരു ക്യാരക്ടർ നോർമലായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അത്രത്തോളം ജെന്യുവിൻ ആയിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹീലിംഗ് പവർ, അതുപോലെ തന്നെ യൂണിവേഴ്സ് ഭയങ്കരമായിട്ടുള്ള ബ്ലെസ്സിങ്സ് വാരിച്ചൊരിഞ്ഞ് തരുന്നൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഇരിക്കേണ്ട സിറ്റിംഗ് പൊസിഷൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിരിക്കേണ്ട സിറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടേതായ സ്വയം നിങ്ങൾ കണ്ടുപിടിച്ച് അവിടെ എത്തണം. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു എംപറർ കാർഡാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കൂടെ ആരും നിൽക്കത്തില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതേണ്ട വ്യക്തികളാണ്. ഫ്രണ്ട്സോ ഫാമിലീസോ അല്ലെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പോ കരിയർ ബേസിലുള്ള ആരെയും നിങ്ങളുടെ ലൈഫിൽ കാണത്തില്ല. നിങ്ങൾ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഞാൻ പറയാം, നിങ്ങൾക്കൊരു മന്ത്രവടി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ലൈഫിൽ വേണ്ടതെല്ലാം നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ അട്രാക്റ്റഡ് ആവും. നിങ്ങൾക്ക് അട്രാക്റ്റഡ് ആയി എടുക്കാനും പറ്റും. മാനിഫെസ്റ്റേഷൻ സ്കില്ല് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻ സ്കില്ലുള്ള, ഭയങ്കരമായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻ എനർജി ഉള്ളൊരു വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്താഗ്രഹിച്ചു കഴിഞ്ഞാലും ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഭയങ്കരമായിട്ടും അട്രാക്റ്റഡ് ആവാൻ ചാൻസ് ഉള്ള, അല്ലെങ്കിൽ അട്രാക്റ്റഡ് ആവുന്ന ഒരു തരം വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടും പവർഫുള്ളുള്ള, ഭയങ്കരമായിട്ടും ജെനുവിൻ ആയിട്ടുള്ള സാധനങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ എന്തും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ജെനുവിനായിട്ട് തന്നെ ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് കൊണ്ട് തരുന്നൊരു പവറുള്ള ഒരു എനർജിയുള്ള ആൾക്കാരായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. Pranic healing, tarot card reading അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ കൈക്കൊരു പവറുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ കൈക്ക് നിങ്ങളൊരു വ്യക്തിക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളുടെ എനർജി പാസ്സാവും. അത് അല്ലെങ്കിൽ നിങ്ങൾ ഒരു വ്യക്തിയെ തൊടുന്ന സമയത്ത് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളുടെ എനർജി എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു തരം ആൾക്കാരായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. എത്ര നെഗറ്റീവായാലും എത്ര ഇഷ്യൂസിലായാലും എത്ര പ്രശ്നത്തിലായാലും നിൽക്കുന്ന വ്യക്തികളായാലും നിങ്ങളുടെ ഒരു ചിരി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സംസാരം, നിങ്ങളുടെ ഒരു വാക്ക് കൊണ്ട് തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ടോട്ടൽ ഹീലാവും എന്നുള്ളത് വ്യക്തമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളൊരു മെജീഷ്യനാണ്. You are a magician, you are a Creator on your life. നിങ്ങളുടെ ലൈഫിലെ ക്രിയേറ്റർ നിങ്ങൾ തന്നെയായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് വാരി ചൊരിഞ്ഞ് തന്നിട്ടുണ്ട്. ബട്ട് നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ? ചെറുപ്രായത്തിൽ നിങ്ങൾ അവേക്കനിങ് ആയിട്ടുണ്ടോ? നിങ്ങളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, നിങ്ങളുടെ സോൾ ഇങ്ങനെയാണ്. ബട്ട് നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയാൻ വയ്യ. But you are a creator. നിങ്ങളൊരു എംപറർ കാർഡ്, അതായത് എംപററായിട്ട് ഇരിക്കേണ്ട ഒരു വ്യക്തിയാണ്. നിങ്ങളിരിക്കേണ്ട പൊസിഷൻ എന്ന് പറഞ്ഞത് ടോപ്പ് ലെവലിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജോലി, കരിയർ, ഫിനാൻസ് ഇതിലൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള മെച്ചം ഉണ്ടാവേണ്ട ഒരു ടൈമും മെച്ചം ഉണ്ടാകേണ്ട ആൾക്കാരുമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരിക്കേണ്ട പൊസിഷൻ, നിങ്ങളുടെ ലൈഫിൽ വേണ്ട ആൾക്കാർ, നിങ്ങളുടെ ലൈഫിൽ എന്താണ് സിറ്റുവേഷൻ, അത് കണ്ടുപിടിച്ച് അതിലോട്ട് മാത്രം പോകാൻ വേണ്ടിയിട്ട് മാക്സിമം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് കാണാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളോടും ഇഷ്ടമുള്ള, എല്ലാ ജീവജാലങ്ങളോടും ഭയങ്കരമായിട്ടും ഒരു തരം താല്പര്യം തോന്നുന്ന, ഒരു തരം അട്രാക്ഷൻ തോന്നുന്ന ഒരാൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നും. അതായത് നിങ്ങൾക്ക് ഏത് ജീവി എടുത്താണോ നിങ്ങൾക്ക് അങ്ങോട്ടൊരു ഇഷ്ടം തോന്നുന്നത്, അതേപോലെ തന്നെ നിങ്ങൾ ആ ആ ജീവിക്കും നിങ്ങളുടെ അടുത്ത് ഇങ്ങോട്ടൊരു ഇഷ്ടം തോന്നും എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നെഗറ്റീവിനെയും പോസിറ്റീവിനെയും നിങ്ങൾ ഒരുമിച്ച് ഒരേ കണക്ക് ആരാധിക്കേണ്ട വ്യക്തികളാണ്. അതായത് രാത്രിയും പകലും നിങ്ങളെ സംബന്ധിച്ച് ഒരുപോലെയാണ് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് രണ്ടും നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് ഭയങ്കരമായിട്ടും. നെഗറ്റീവും പോസിറ്റീവും നിങ്ങളെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്ന ആൾക്കാരാണ്. സൂര്യനെ നിങ്ങളെ സ്വാധീനിക്കും, ചന്ദ്രനെ നിങ്ങളെ സ്വാധീനിക്കും. കാരണം നിങ്ങൾ യൂണിവേഴ്സലിൻ്റെ ഗൈഡൻസിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാട്ടർ സൈനും അതുപോലെ തന്നെ ഫയർ സൈനും ഭയങ്കരമായിട്ട് നിങ്ങളെ ബാധിക്കും എന്നുള്ള ആൾക്കാരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം നെഗറ്റീവ് എനർജി, എത്രത്തോളം ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കതൊന്നും ഒരു കാര്യമുള്ള സിറ്റുവേഷൻസ് അല്ല. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാം ഹീൽ ചെയ്ത് കളയാൻ പറ്റുന്നൊരു പവർഫുള്ളായിട്ടൊരു വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ക്യാരക്ടർ ബേസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, സംസാര സ്കില്ലുള്ള ആൾക്കാരായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ഉയർന്ന പൊസിഷനിൽ ഇരിക്കാൻ വേണ്ട ആൾക്കാരായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ഹീലിംഗ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് കാണാൻ പറ്റും. പക്ഷേ പെട്ടെന്ന് ഡൗൺ ആവുന്ന ആൾക്കാരായിട്ടും കുറച്ചധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നുണ്ട്. അത് മാത്രം ജസ്റ്റ് ഒന്ന് ആൾക്കാർ നോക്കി നിങ്ങൾ നോക്കിയാൽ മതി. മനസ്സുകൊണ്ട് പ്യുവറായിട്ടാണ് കാണാൻ പറ്റുന്നത്. ചൈൽഡ് ട്രോമാസ് ചില സംഭവങ്ങളിൽ ചില ചില സ്ഥലത്തുണ്ട്. സൈക്കിക് അറ്റാക്ക് എത്രത്തോളം വന്നാലും എത്ര ഇഷ്യൂസ് വന്നാലും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വ്യക്തമായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ആൾക്കാരെ തന്നെ എനിക്ക് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം അത്രത്തോളം ലൈഫ് എക്സ്പ്ലോർ ചെയ്യുക, അതേപോലെ തന്നെ ലൈഫ് എൻജോയ് ചെയ്യുക എന്നൊക്കെ ഭയങ്കരമായിട്ട് ട്രാവലിങ് അതൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ആവുന്നത്. ദൈവവിശ്വാസം ഭയങ്കരമായിട്ടും കൂടുതലുള്ള ആൾക്കാരായിട്ട് കാണാൻ പറ്റുന്നത്. ഒരു ലൂപ്പ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൂപ്പിൽ എങ്ങനെ നിൽക്കണം, ഇൻഫ്ലുവൻസ് ചെയ്യണം. നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ആൾക്കാർ നിങ്ങളെ മുത്തി തലോടാനൊക്കെ വരുന്നൊരു സമയമായിട്ടാണ് ഈ സമയത്ത് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അങ്ങനത്തുള്ള ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കൂടെ എപ്പോഴും ഒരു വ്യക്തി ഉണ്ടായിരിക്കും, എപ്പോഴും ഒരാളുണ്ടായിരിക്കും. ഈ വ്യക്തി നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഒരു എന്താ പറയുക ഒരു ഗൈഡൻസ് ആയിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതൊക്കെയാണ് കാണാൻ പറ്റുന്നത്. യുവർ കർമ്മ ബോച്ച്, കർമ്മ ബോച്ചായിട്ടും കാണാൻ പറ്റും. നിങ്ങളുടെ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിൽ കർമ്മ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് മൂന്ന് തരത്തിലുള്ള കർമ്മമുണ്ട്. അതിൽ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോഴത്തേക്കും കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നത് സ്പോട്ട് അടിയാണ്. അതായത് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങൾ കിട്ടുന്നത്. അല്ലാണ്ട് ലോങ് ടൈമായിട്ട് മാറ്റി വെച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് അനുഭവിക്കണം, അല്ലെങ്കിൽ അടുത്ത ജന്മത്തൊട്ട് മാറ്റി വെച്ചിട്ട് എല്ലാം കൂടെ അനുഭവിക്കേണ്ട. ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് അതിനനുസരിച്ച്, അതായത് ഇപ്പം നിങ്ങൾ നന്മ നല്ല ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ കണക്കിന് നിങ്ങൾക്ക് നല്ല ലഭിക്കും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പം കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഇതൊക്കെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ ഇൻബോക്സിൽ കൊടുത്തേക്കാം. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ റീഡിങ്ങിലോട്ട് പോകാമേ.
സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് സെക്കൻഡ് പൈൽ. ഓക്കെ, അപ്പം കുറച്ച് കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയം, നിങ്ങളാരാണ്, നിങ്ങളെന്താണ്, നിങ്ങളുടെ കാരിയർ. അപ്പം നിങ്ങൾ കൂടുതൽ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുക, എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറേ അധികം രാജ്യങ്ങളിൽ പോവേണ്ടി വരും. വ്യക്തമായിട്ടുള്ള പ്ലാനോട് കൂടി ജനിച്ച ആൾക്കാരായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. വ്യക്തമായിട്ടുള്ള പ്ലാൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ജനിച്ചിരിക്കുന്നത് past life, soulmate, twin flame, അങ്ങനത്തെയൊക്കെയുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ വരാൻ ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ആൾക്കാരും വരേണ്ട ടൈമും ഒക്കെ മുന്നേ വിധിക്കപ്പെട്ട ആൾക്കാരാണ്. അസ്ട്രോളജിയൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു സംഭവമായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഗൈഡൻസ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കാം. ചെറുപ്രായത്തിലെ അവേക്കനിങ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ആയുർവേദം, ഡോക്ടർ, നേഴ്സ്, ടീച്ചർ, അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനത്തെയൊക്കെയുള്ള കുറേയധികം നാച്ചുറലിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ബുക്ക് വായിക്കുക, അതുപോലെ തന്നെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ടും ശ്രദ്ധ ചെലുത്തുന്ന ഒരാൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. എല്ലാത്തിനെക്കുറിച്ചും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എല്ലാത്തിനെക്കുറിച്ചും പഠിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. യൂണിവേഴ്സ് ഗൈഡൻസ് ഭയങ്കരമായിട്ടും ഉള്ള ആൾക്കാരായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഗാർഡൻ, അതുപോലെ തന്നെ നിങ്ങളുടെ വീട് പരിസരമൊക്കെ നിങ്ങൾ വ്യക്തമായിട്ടും നിങ്ങൾ ഭയങ്കരമായിട്ടും ഡീപ്പിലി നിങ്ങൾ അത് ശ്രദ്ധിക്കുന്ന ഒരാൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഭയങ്കര ഷാർപ്പായിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ അറിയാമെന്നുള്ള ഒരാൾക്കാരായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ സിറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് ഭയങ്കര വാല്യുബിൾ ആയിട്ടുള്ള സിറ്റിംഗ് പൊസിഷനാണ്. നിങ്ങൾ ഇരിക്കേണ്ട സ്ഥാനം, നിങ്ങൾ ഇരിക്കേണ്ട ഗതി എന്നൊക്കെ പറയുന്നത് നിങ്ങൾ തന്നെ തീരുമാനിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം അനുഭവ സമ്പത്ത്, എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള കഴിവുകൾ എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടും ഉള്ള ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഒരു ടൈം പീരീഡ് കഴിയുന്ന സമയം നിങ്ങളെ സംബന്ധിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറുപ്രായത്തിൽ ഭയങ്കര ബ്ലെസ്സിങ്സ് ആയിരുന്നു. അത് കഴിഞ്ഞൊരു പത്ത് വയസ്സിൽ ഭയങ്കര ബ്ലെസ്സിങ്സ് ആയിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്കും ബ്ലെസ്സിങ്സ് കുറയാൻ വേണ്ടി തുടങ്ങി. ബട്ട് നിങ്ങളൊരു മുപ്പത്തിമൂന്ന് വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ്, നിങ്ങൾക്ക് വേണ്ട വരാനുള്ള പ്രശ്നങ്ങൾ, സിറ്റുവേഷൻസ് എല്ലാം വന്ന്, അതായത് വിധിക്കപ്പെട്ട നിങ്ങളുടെ ഓൾമോസ്റ്റ് നിങ്ങളുടെ ഇത് എഴുതപ്പെട്ടതാണ്. ഓക്കെ, നിങ്ങൾക്ക് വരേണ്ട സിറ്റുവേഷൻസും വരേണ്ട ആൾക്കാരും വരേണ്ട ലൈഫ് സ്റ്റൈലും എല്ലാം നിങ്ങളുടെ ലൈഫിലോട്ട് വരും. ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത് പല രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ഡിവൈൻ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു കഴിവ് നിങ്ങളുടെ ലൈഫിലുണ്ട്. മേ ബി നിങ്ങളൊരു ഒരു ഡോക്ടറായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നേഴ്സായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ടീച്ചറായിരിക്കാം. എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടേണ്ട കുറച്ചധികം ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എന്തൊക്കെയോ നിങ്ങളുടെ ലൈഫിൽ നേടുന്ന ഒരാൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്ത് ആഗ്രഹിച്ചു കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് പവർഫുള്ളായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു തരം ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ഹോൾ ബോഡിയിൽ തന്നെയുണ്ട്. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും. അതായത് നിങ്ങളെ കൈ കൊണ്ടൊരു സാധനം നിങ്ങൾ ആൾക്കാർക്ക് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഞാൻ പറയുന്ന നൂറ് ശതമാനം നിങ്ങളുടെ ലൈഫിലത് നൂറ് ഇരട്ടിയായിട്ട് വരും. കാരണം നിങ്ങളുടെ ലൈഫിൽ കർമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കൈ കൊണ്ട് ഒരാൾക്കൊരു ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത് നൂറിരട്ടിയായിട്ട് നിങ്ങളുടെ ലൈഫിൽ കിട്ടും. ഒരു വേദനിക്കുന്ന ഒരാൾക്ക് നിങ്ങളെ വാ കൊണ്ടൊരു സംസാരം അല്ലെങ്കിൽ നിങ്ങളൊരു വാക്ക് കൊണ്ട് എന്തെങ്കിലും നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ബ്ലെസ്സിങ്സ് അതിന് നിങ്ങളെ തേടി ഒരു ദിവസം വരും. Twin flame journey, soulmate connections, star seed ആയിട്ടുള്ള വ്യക്തികളാണ്. അതായത് സ്ട്രെങ്ത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ളത് നിങ്ങളുടെ സ്ട്രെങ്ത്താണ്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള സ്ട്രെങ്ത് ഉണ്ട്. ഏത് സിറ്റുവേഷൻസിൽ എന്ത് പ്രശ്നത്തിൽ നിങ്ങളെ കൊണ്ടിട്ട് കഴിഞ്ഞാലും എങ്ങനത്തെ ഉള്ളൊരു സമയത്ത് എവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് പൊരുതി ജയിച്ച് വരാനുള്ളൊരു സ്ട്രെങ്ത് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു എനർജി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളൊന്നിനും തോക്കാൻ വേണ്ടി തയ്യാറാവത്തില്ല, ഒന്നിനും തോക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങത്തുമില്ല. നിങ്ങൾ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കും, ജയിച്ചിട്ട് തന്നെ നിങ്ങൾ തിരിച്ചു വരുത്തണം. ആ ട്രോഫി നിങ്ങളുടെ കയ്യിലാവുന്നവരെ നിങ്ങൾ പരിശ്രമിക്കുമെന്നുള്ളതാണ് കാണുന്നത്. മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്നും വിട്ടുകൊടുക്കത്തില്ലാത്തൊരു വ്യക്തികളായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു കാര്യം തീരുമാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എത്രത്തോളം സ്ട്രഗിളാണോ, എത്രത്തോളം സിറ്റുവേഷൻ, അത് എത്രത്തോളം ഡൗൺ ഫെയിലിയർ ആയിക്കഴിഞ്ഞാൽ പോലും നിങ്ങളത് അച്ചീവ് ചെയ്യാണ്ട് നിങ്ങളുടെ ലൈഫിൽ നിന്നും അതിനൊരു സംഭവങ്ങളില്ല. നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ഇഷ്യൂസ് ഉണ്ടാവും. ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും, റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളുണ്ടാവും, ഫ്രണ്ട്ഷിപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അടിയുണ്ടാവും, കേസുണ്ടാവും, ഇഷ്ടം പോലെ സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായി കാണാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ സംഭവങ്ങൾക്ക് നിങ്ങൾ ദൃക്സാക്ഷിയാണ്. ബട്ട് നിങ്ങളത് കണ്ടുകൊണ്ട് മാത്രം ഇരുന്നാൽ മതി. നിങ്ങൾക്കത് ഒന്നും ചെന്ന് ഇറങ്ങി ചെയ്തേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കുറേ അധികം സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്, കുറേ അധികം അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ട്, ലോകപരിചയമുണ്ട്, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ബട്ട് നിങ്ങളതൊക്കെ കണ്ടിട്ട് ജീവിതം പഠിച്ച് മാറുന്ന ഒരു ലൈഫ് സ്റ്റൈലുള്ള ആൾക്കാരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഗൈഡൻസ് ആയിട്ട് നിങ്ങൾ പല രാജ്യങ്ങളിലും പോവേണ്ടി വരും. പല കാര്യങ്ങളും നിങ്ങൾ ബിസിനസ് ചെയ്യാൻ നിങ്ങളുടെ പല രാജ്യങ്ങളിലും പോവേണ്ടി വരും. നിങ്ങളുടെ നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാനിവിടെ നിന്ന് എന്ത് മണ്ടത്തരമാണ് പറയുന്നതെന്ന്. ബട്ട് ടൈം പോകുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ പറയുന്നതിൻ്റെ വാല്യൂ എന്താണെന്ന്. പല രാജ്യങ്ങളിലും നിങ്ങളുടെ ബിസിനസ് ഉയരും, പല രാജ്യങ്ങളിലും നിങ്ങൾ ഭയങ്കരമായിട്ടും കിങ് ആവും. The king, lady ആണെങ്കിലും ബോയ് ആണെങ്കിൽ പോലും നിങ്ങളിരിക്കേണ്ട ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ the king, ultimate king. പല ഒരു രാജ്യത്ത് മാത്രം നിങ്ങളുടെ ബിസിനസ് ഒതുങ്ങത്തില്ല. പല പല രാജ്യങ്ങളിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ഉണ്ടാകും, പല പല രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ബിസിനസ് ഉണ്ടാകും, പല പല രാജ്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, പല പല രാജ്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടാവും. ഇത് ഞാൻ ഇപ്പോൾ പറയുന്ന സമയത്ത് നിങ്ങൾ നാട്ടിൽ നിൽക്കുന്നൊരു പാവം ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള സ്ട്രെങ്ത് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. കാരണം ക്യൂൺ അല്ലെങ്കിൽ ഒരു കിങ് ആയിട്ട് മാറുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ലൈഫിൽ എന്ത് സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളത് പൂട്ടി വെച്ചേക്കുക. നിങ്ങളെ കയ്യിലൊരു പെട്ടി തന്നിട്ട് ആ പെട്ടിക്കകത്തൊരു സാധനമുണ്ട്, ആ സാധനം നിങ്ങൾക്ക് എടുക്കാൻ പോലും മടിയായിട്ട് നിങ്ങൾ മറച്ചു വെച്ചേക്കണം. നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. അതായത് നിങ്ങളുടെ സോളിനെ ഒന്ന് ഉരുക്കി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളാരായിരുന്നു, എന്താണ്, എന്തിനായിരുന്നു ഇവിടെ വന്നതെന്ന്. വ്യക്തമായിട്ടുള്ള പ്ലാനുണ്ട്. ഇവിടെ കാണുന്നത് നിങ്ങൾക്ക് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. വൺ. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ ആരും നിങ്ങൾക്ക് ഭയങ്കര ബിസിനസ് ഐഡിയാസ് ഉണ്ട്. അടുത്തതെന്ന് പറയാൻ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കുരുട്ട് ബുദ്ധിയുണ്ട്. അടുത്തതെന്ന് പറയാൻ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് പെരുമാറാൻ പറ്റും, പോസിറ്റീവായിട്ട് പെരുമാറാൻ പറ്റും. നിങ്ങളെ സംബന്ധിച്ച് ആ എങ്ങനെയാണോ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആ വ്യക്തികളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വശത്താക്കിയെടുക്കാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ നക്കാനും മുത്താനും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നല്ല സമയം വരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ആൾക്കാരുണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ടൈം നിങ്ങളെ സംബന്ധിച്ച് ഇഷ്ടം പോലെ ആൾക്കാർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളൊരു ക്യൂട്ടായിട്ടുള്ളൊരു പേഴ്സണാണ്, നിങ്ങൾ ഭയങ്കര ഗ്ലാമറായിട്ടുള്ള പേഴ്സണാണ്. നിങ്ങളുടെ കൂടെ എപ്പോഴും ഒരു വ്യക്തി ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ എപ്പോഴും ഒരു ഫ്രണ്ട് ഉണ്ടായിരിക്കും. ഈ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എല്ലാം ചെയ്തു തരാൻ അല്ലെങ്കിൽ എല്ലാത്തിനും ഉപയോഗപ്പെടുന്നൊരു വ്യക്തിയായിട്ടാണ് ഈ സമയത്ത് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളെ തന്നെ കെയർ ചെയ്യുന്ന വ്യക്തിയാണ്. ഓർണമെൻറ്റ്സ്, അതുപോലെ തന്നെ എന്താ പറയുക, മെറ്റീരിയൽ ലൈഫിൽ ഭയങ്കരമായിട്ട് മെറ്റീരിയൽ ലൈഫ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാർ വാങ്ങുക, ബൈക്ക് വാങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് വാങ്ങുക, പുതിയ പുതിയ ചെയിൻ വാങ്ങുക, പുതിയ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ ഇറങ്ങുന്നത്, ഫാഷൻ ഡിസൈനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇറങ്ങുന്നത്, അതൊക്കെ മേടിച്ച് കൂട്ടാൻ വേണ്ടി വാച്ച്, അതേപോലെ തന്നെ അങ്ങനത്തുള്ള കുറേയധികം പാഷനേറ്റ് ആയിട്ടുള്ള കുറച്ചധികം ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെയൊക്കെയുള്ള ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ വാച്ച്, അതുപോലെ തന്നെ എന്താ പറയുക ഡ്രസ്സ്, ഷർട്ട്, അങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. ട്രെൻഡിനനുസരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പ്രശ്നം, നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ റിലേഷൻഷിപ്പ് ബേസ് തന്നെയാണ്. നിങ്ങൾക്ക് ആ നിങ്ങളാരും പെട്ടെന്ന് കളിപ്പിക്കാൻ പറ്റും, നിങ്ങളാർക്കും പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ കൂടെ നിന്നിട്ട് തന്നെ വേറൊരു ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ കളിപ്പിക്കാൻ പറ്റും. നിങ്ങളെ കൂടെ നിന്നിട്ട് തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഒരു റിലേഷൻഷിപ്പ് ബേസ് വെച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം വെച്ചിട്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളുടെ റിലേഷൻ ആയാലും കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ബട്ട് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് പിന്നീടൊരു ഉയർച്ചയോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ യൂണിവേഴ്സ് ഗൈഡൻസിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നിങ്ങളങ്ങനെ വളരുന്ന ഒരാളാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ടേണിംഗ് പോയിൻ്റ് വരും. ഈ ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ സ്ട്രഗിൾ എടുത്ത് നിങ്ങൾ അതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റപ്പ് നിങ്ങൾക്ക് തെളിയിച്ചു തരും. നൈറ്റ് ആണെങ്കിൽ പോലും ആ ഒരു ലൈറ്റപ്പ് നിങ്ങൾക്ക് പോകാനുള്ള വഴി, നിങ്ങൾക്ക് പോകാനുള്ള വണ്ടിയെല്ലാം യൂണിവേഴ്സിൽ തരും. ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു സ്ട്രഗിൾ എടുത്ത് നിങ്ങൾ അതിലോട്ട് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എത്തേണ്ട ടേണിംഗ് പോയിന്റ്, നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന, യൂണിവേഴ്സലായിട്ട് നിങ്ങളുടെ ലൈഫിൽ മനസ്സിലാക്കി തരുന്ന ഒരു സിറ്റുവേഷനോട് നിങ്ങൾ കടന്നു പോകും എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾക്കൊരു ലോങ് വിഷൻ ഉണ്ട്. നിങ്ങൾക്കൊരു ഇൻറ്റ്യൂട്ടീവിൽ നിങ്ങൾക്ക് ഭയങ്കര കണക്ഷനുള്ള ആൾക്കാരായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു ലോങ് വിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ഏതാണ് വേണ്ടതെന്ന് വ്യക്തമായിട്ടുള്ള ബോധ്യം ഉള്ള ആൾക്കാരായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതിന് ആക്ഷൻ എടുക്കാനും പറ്റും. ആ ഒരു ഗോൾ പോസ്റ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഗോൾ അടിച്ച് നിങ്ങൾക്കത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളൊരു കരിയർ ഉള്ള ഒരാളായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഡയറക്ടർ, ഫിലിം അങ്ങനത്തുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ ഫെയിം ആഗ്രഹിക്കുന്ന ആൾക്കാർ, എഴുത്ത് എഴുത്തൊക്കെ അറിയാമെന്നുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എഴുതി തുടങ്ങിക്കോ, വൻ പൊസിഷനിലെത്തും നിങ്ങൾ. കാരണം വിധിപ്രകാരം നിങ്ങൾ എത്തേണ്ട കുറച്ചധികം പൊസിഷനിൽ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നിങ്ങൾ എത്തിയിരിക്കും. ഓക്കെ, ഓരോ ലൂപ്പും ഓരോ സ്റ്റേജും ഓരോ സിറ്റുവേഷൻസും എനിക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളങ്ങനെ ആരും തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ വെച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു പ്രശ്നം കണ്ടിട്ട് നിങ്ങൾ മുന്നോട്ട് ഇറങ്ങാണ്ടിരിക്കാതിരിക്കുക. ഇപ്പോഴത്തെ ഒരു പ്രശ്നം കണ്ടിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാകൂ. കാരണം നിങ്ങളുടെ പകുതി മാത്രമേ നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളൂ. നിങ്ങളുടെ ബാക്കി പകുതി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ജീവിച്ച് തന്നെ തീർക്കണം എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആ ബാക്കി പകുതി എന്ന് പറയുന്നത് അതൊരു അൾട്ടിമേറ്റ് തന്നെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ കുറച്ച് അത് കുറച്ചധികം കാര്യങ്ങളോട് കാണാൻ പറ്റുന്നുണ്ട്. സംഭവം ഓൾമോസ്റ്റ് എല്ലാം കൊണ്ടും നല്ലൊരു ഇതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, Tata.